നാടൻപാട്ട് കലാകാരനും സിനിമാ പിന്നണി ഗാനരചയിതാവുമായ രമ്യത്ത് രാമന്റെ പ്രഥമ കവിതാ സമാഹാരമായ ചിലമിലി പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കവി കുരിപ്പുഴ ശ്രീകുമാർ കവിതാ സമാഹാരം രമ്യത്തിന്റെ മാതാവ് അമ്മിണി രാമനിൽ നിന്നും ഏറ്റുവാങ്ങി പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ആനന്ദപുരത്തെ പഴയകാല നാടക പ്രവർത്തകരെയും പുതുതലമുറയിലെ സംഗീത സംവിധായകരെയും ആദരിച്ചു. പപ്പേറ് പബ്ലിക്കേഷൻസിന്റെ പ്രകാശനം പിന്നണി ഗായകനും നാടൻപാട്ട് കലാകാരനുമായ സുനിൽ മത്തായി നിർവഹിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ.എസ്. സുനിൽകുമാർ, നിത അർജുനൻ, നാട്ടുകലാകാരക്കൂട്ടം രക്ഷാധികാരി രമേശ് കരിന്തലക്കൂട്ടം, നാട്ടുകലാകാരക്കൂട്ടം സംസ്ഥാന സെക്രട്ടറി ബൈജു തൈവമക്കൾ, യുവകവികളായ ഗണേഷ് പഷ്നത്ത്, പി.ടി. സ്വരാജ്, സജീവൻ പ്രദീപ്, കൃഷ്ണൻ സൗപർണിക, പ്രകാശ് ചന്തളം, സുധീഷ് ചന്ദ്രൻ, സരിത കൈതോല, ഫോക്ലോർ ജേതാവ് കെ.എൻ. അയ്യപ്പൻകുട്ടി, സുമേഷ് നാരായണൻ, പ്രമോദ് തുടിതാളം, സച്ചിൻ രാജ് കൂനാനുറുമ്പ്, കരിന്തലക്കൂട്ടം സെക്രട്ടറി അമൽ കാർപ്പോവ്, മണ്ണ് സാംസ്കാരിക വേദി പ്രസിഡന്റ് എ.ടി. നിരൂപ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കേരളത്തിലെ പ്രധാന നാടൻപാട്ട് സംഘങ്ങളുടെ അവതരണവും നടന്നു.